നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നേ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പം വീട്ടിലെല്ലാവർക്കും ഒരു പേടി അല്ലെങ്കിൽ ഒരു കൺസേൺ ആയിട്ട് വരുന്ന സ്ക്രീൻ ടൈം അല്ലെങ്കിൽ സ്ക്രീൻ അഡിക്ഷനെ പറ്റിയിട്ടാണ്. നമ്മുടെ കുഞ്ഞു മക്കൾ കൂടുതലായിട്ട് സ്ക്രീൻ ടൈം യൂസ് ചെയ്യുന്നു, പല രീതിയിലുള്ള ഗാഡ്ജറ്റ്സ് യൂസ് ചെയ്യുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഏതാനും ചില കാര്യങ്ങളാണ്. അതായത് അതെങ്ങനെ നമുക്ക് പാരൻസിന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എങ്ങനെയാണ്, എങ്ങനെ നമ്മൾ സ്ക്രീൻ ടൈം ആ ഒരു ആ ഒരു സ്ക്രീൻ ടൈമിൽ നിന്ന് കുഞ്ഞുങ്ങളെ നമ്മൾ എങ്ങനെ മാറ്റിക്കൊണ്ട് വരണം, അതിൻ്റെ ദൂഷ്യഫലങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ പറഞ്ഞു കൊടുക്കണം എന്നതിനെ പറ്റിയാണ് ഞാനൊന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ അറിയാം, ഇപ്പോൾ വൈറലായിട്ട് വന്നിട്ട് യെല്ലോ ക്യാറ്റ് അല്ലേ, ഒരു യെല്ലോ ക്യാറ്റിൻ്റെ റീൽസ് നമ്മുടെ കേരള സർക്കാർ പോലീസൊക്കെ ബാൻ ചെയ്തിരുന്ന ഒരു റീൽസാണ് ഈ യെല്ലോ ക്യാറ്റിൻ്റെ റീൽസ് എന്ന് പറയുന്നത്. കാരണം കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും കാണിച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണങ്ങൾ പലതാണ്. കാരണം ആ ഒരു യെല്ലോ ക്യാറ്റിൻ്റെ റീൽസ് എടുക്കുമ്പോൾ തന്നെ നമുക്കൊരു എൻജോയ്മെൻ്റ് ആണ്, പക്ഷേ കുഞ്ഞുങ്ങൾ അതിൽ പല രീതിയിലുള്ള കാര്യങ്ങൾ ബിഹേവിയർ ആയിക്കോട്ടെ, ആ ക്യാറ്റിൻ്റെ ആറ്റിറ്റ്യൂഡ് ആയിരിക്കും, അതെല്ലാം കുഞ്ഞുങ്ങൾ പഠിച്ചു വരികയാണ്. സോ ആ ക്യാറ്റ് നമ്മൾ ആ റീൽസിൽ കാണുമ്പോൾ തന്നെ കൂടുതലും അതിൽ വയലൻസ് ആയിട്ടുള്ള രീതിയിലാണ് ആ ക്യാറ്റ് കൂടുതലും പ്രവർത്തിക്കുന്നത് അല്ലേ. കൊല്ലുക, അത് ആ കൊന്ന ആ ഒരു ജീവി അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, അത് ആ ക്യാറ്റ് കുക്ക് ചെയ്ത് കഴിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ആ ഒരു യെല്ലോ ക്യാറ്റ് അതിൽ കാണിക്കുന്നത്. പക്ഷേ കുഞ്ഞുങ്ങൾ അതിൽ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുകയും അതിൻ്റെ കളർ കോമ്പിനേഷൻസ് കൂടുതലായിട്ട് അവർക്ക് ഇഷ്ടപ്പെടുകയും ആ ക്യാറ്റിൻ്റെ ഒരു ഫണ്ണി രീതി എന്ന രീതിയിലുപരി ചില കുഞ്ഞുങ്ങൾ അത് ഇമിറ്റേഷനിലോട്ട് പോവാനും അവരുടെ ബിഹേവിയറിൽ വളരെ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാനുമുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കുഞ്ഞുമക്കൾക്ക് നമ്മൾ തന്നെയാണ് ഈ ഗാഡ്ജറ്റ്സ് കൊടുക്കുന്നത് അല്ലേ. എന്തിനു വേണ്ടിയൊക്കെയാണ് നമ്മൾ ഒന്ന് അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട്, മക്കളൊന്ന് അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കും. അത് അതുപോലെ തന്നെ മിക്ക വീടുകളിലും പാരൻസ് വർക്കിംഗ് ആയിരിക്കും. സോ അവർ വർക്ക് കഴിഞ്ഞ് വീട്ടിൽ വരുന്ന സമയം കുറച്ചൊരു സമാധാനം എന്ന പോലെ, അല്ലെങ്കിൽ ആ സ്ട്രെസ് ഫ്രീ ഒന്ന് ആക്കാൻ വേണ്ടിയിട്ട് എന്ന പോലെ നമ്മൾ ഈ ഗാഡ്ജറ്റ്സുകൾ ഒരു കളിപ്പാട്ടം എന്ന രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയും അത് കുഞ്ഞുങ്ങളിൽ കൂടുതൽ രീതിയിലുള്ള അഡിക്ഷൻസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ഈ കുട്ടികൾ കാണുന്നത് തന്നെ ഇതുപോലുള്ള ഷോർട്ട് ടേം റീൽസുകളാണ്. അതുപോലെ തന്നെ പല രീതിയിലുള്ള നഴ്സറി റൈംസ് ആവാം. സോ ഇതെല്ലാം കുഞ്ഞുങ്ങളുടെ ബിഹേവിയറിനെ ബാധിക്കും. അതിലുപരി തന്നെ ഈ ഒരു സ്ക്രീൻ ടൈം അല്ലെങ്കിൽ ഈ ഒരു സ്ക്രീൻ അഡിക്ഷൻ കൂടുന്നത് കൊണ്ട് തന്നെ അവർക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതിൽ ഒന്ന് നമ്മൾ പറയുന്നത് എന്താ, അവർക്ക് അറ്റൻഷൻ കുറയാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് പഠിത്ത കാര്യത്തിൽ അവർക്ക് ശ്രദ്ധ കുറവ്, അക്കാഡമിക്കലി പൂറായിട്ടായിരിക്കും അവർ വരുന്നത്. മാത്രമല്ല സ്ലീപ്പ് ഡിപ്രിവേഷൻ, അതായത് ഉറക്കക്കുറവ്. ചില കുഞ്ഞുങ്ങൾ ഫുഡ് കഴിക്കുമ്പോഴും അവർക്ക് സ്ക്രീൻ ടൈം വേണം, ഗാഡ്ജറ്റ്സ് വേണം, അല്ലെങ്കിൽ കിടന്നുറങ്ങുന്നതിന് മുന്നേ ഫോൺ യൂസ് ചെയ്തിട്ട് കിടന്നുറങ്ങുന്ന കുഞ്ഞുങ്ങളുണ്ട്. അപ്പം ഇങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളാകുമ്പോൾ തന്നെ ഈ ഉറക്കക്കുറവ് വളരെയധികം കുഞ്ഞുങ്ങളെ ബാധിക്കുന്നുണ്ട്. ഈ ഉറക്കമില്ലായ്മ വരുന്നതോടുകൂടി തന്നെ ഇവർ സ്കൂളിൽ ചെല്ലുന്ന സമയത്ത് എന്ത് പറ്റും, ആ ഒരു ഉറക്കം സ്കൂളിലും ആ ഒരു രീതിയിൽ ഉറക്കം തൂങ്ങിയിരിക്കുക, അല്ലെങ്കിൽ പഠിത്തത്തിൽ ആ ടീച്ചേഴ്സ് പറയുന്നത് ശ്രദ്ധിക്കാതിരിക്കുക. സോ അക്കാഡമിക്കിൽ വരുമ്പോൾ ഇവർക്ക് മാർക്സ് കുറയാനും ക്ലാസ്സിൽ ശ്രദ്ധിക്കാതിരിക്കാനും നോട്ട്സ് കംപ്ലീറ്റ് ആക്കാതിരിക്കാനും ഉള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അത് നമ്മളിപ്പോൾ കുഞ്ഞിലേ തന്നെ മാറ്റിക്കൊണ്ട് വന്നാൽ വളരെയധികം നല്ലതാണ്. കൂടുതൽ ഹയർ സ്റ്റഡീസിലോട്ട് പോകുന്നതോട് കൂടി തന്നെ ഇവർക്ക് ആ രീതിയിൽ, അതായത് കൂടുതൽ അറ്റൻഷൻ ഇല്ലാണ്ട് ഇപ്പം മാത്സ് ഒക്കെയാണ് ചെയ്യുന്ന സമയത്തെങ്കിൽ അവർക്ക് എങ്ങനെയെങ്കിലും അത് ചെയ്ത് തീർത്തിട്ട് പോയാൽ മതി, ഇത് കറക്റ്റാണോ അതല്ലെങ്കിൽ ടൈം എടുത്ത് ചെയ്യാനുള്ള ആ ഒരു ക്ഷമയോ ഈ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഉറക്കക്കുറവ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് ഈ ഗാഡ്ജറ്റ്സ് കൂടുതൽ യൂസ് ചെയ്യുന്നവര്. മാത്രമല്ല പിന്നീടുള്ളത് പിയർ ഗ്രൂപ്പ് ഇൻട്രാക്ഷൻ വളരെയധികം കുറവായിരിക്കും. ഇവരുടെ ഏജിലുള്ള കുഞ്ഞുങ്ങളുമായിട്ട് കളിക്കാൻ, അതായത് ഏത് ഏജ് ഗ്രൂപ്പാണോ ആ ഏജ് ഗ്രൂപ്പായിട്ടുള്ള കുഞ്ഞുങ്ങളുമായിട്ട് കളിക്കാൻ ഇവർക്ക് ഇൻട്രസ്റ്റ് കുറവായിരിക്കും. മാത്രമല്ല സോഷ്യൽ കമ്മ്യൂണിക്കേഷൻ ഇവർക്ക് ഭയങ്കര അധികം ബുദ്ധിമുട്ടുകൾ കാണാം. അതായത് നമ്മളുമായിട്ട് ഇൻട്രസ്റ്റിൽ സംസാരിക്കുന്നതിലുപരി ഇവർ കൂടുതലും ഫ്രണ്ട്ഷിപ്പ് വെക്കുന്നത് ഗാഡ്ജറ്റ്സും ഫോണും ടി വിയും ഒക്കെ ആയിരിക്കും. സോ അവർ അവരുടേതായ രീതിയിൽ അല്ല അവരുടേതായ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതിലുപരി തന്നെ നമ്മൾ നമുക്ക് ദേഷ്യം വന്നിട്ട് ഫോൺ വാങ്ങിക്കുമ്പോൾ എന്താ സംഭവിക്കുക, ടെമ്പർ ടാൻട്രം അല്ലേ, അവർക്ക് ദേഷ്യം വരാനും അവർ പിടിവാശി എന്ന രീതിയിൽ അവർ ഫുഡ് കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞാൽ അനുസരിക്കാതിരിക്കുക, ഈ രീതിയിലുള്ള ബിഹേവിയർ ഇഷ്യൂസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. മെയിൻലി നമ്മൾ പറയുന്നത് സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് ഡിലേ വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. കാരണം ഈ ഒരു ഗാഡ്ജറ്റ്സിൽ അവർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ഇപ്പോൾ ഈവൻ പാട്ടായിക്കോട്ടെ അല്ലെങ്കിൽ സ്റ്റോറീസ് ആയിരിക്കും, അതിൽ ഒരു തിരിച്ചൊരു മീൻസ് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാനായിട്ട് പറ്റുന്ന, അതായത് കുഞ്ഞുങ്ങളും ഗാഡ്ജറ്റും ഇൻട്രാക്ട് ചെയ്യാനുള്ള ആ ഒരു സ്പെൻഡിങ് ആ ഒരു ഇത് കിട്ടുന്നില്ല. കാരണം ഒൺലി ആ ഒരു ഗാഡ്ജറ്റ്സ് ആണെങ്കിൽ മൊബൈൽ ഫോൺ തന്നെയാണ് അവിടെ ക്വസ്റ്റ്യനും കൊടുക്കുന്നത് ആൻസറും കൊടുക്കുന്നത്. അപ്പോൾ കുഞ്ഞിന് സംസാരിക്കാനുള്ള ആ ഒരു സ്പേസ് അവിടെ കിട്ടാതിരിക്കുകയും അതുകൊണ്ട് തന്നെ അവർക്ക് സ്പീച്ച് ഡിലേ വരാനുള്ള ചാൻസസും കൂടുതലാണ്. പിന്നെ മാത്രമല്ല ഇവർ കാണുന്ന കാർട്ടൂൺസ്, കുറേയധികം കാർട്ടൂൺസ് ഉണ്ട്. അതിൽ ഒന്നോ രണ്ടോ കാർട്ടൂൺസ് ഞാൻ പറയാം. ഇതൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ ബാൻഡ് ചെയ്യേണ്ട കാർട്ടൂൺസാണ്. ഒന്ന് നമ്മൾ പറയുന്നത് കൊക്കോ മെലോൺ ആണ്. ഇതിലാണെങ്കിൽ കൂടുതലും കളേർഡ് വിഷനാണ്, കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സാണ്, ബ്രൈറ്റ് കളേഴ്സാണ്. സോ കുഞ്ഞുങ്ങൾ അതിൽ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നു. ആ കളറിൽ ഒട്ട് ഇൻട്രസ്റ്റ് കൂടുന്തോറും അവർ ഈ ഒരു കൊക്കോ മെലോൺ എന്ന ആ ഒരു പ്രോഗ്രാമിനോട് കൂടുതൽ അഡിക്റ്റഡ് ആവാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല അതിൽ കൂടുതലും കണ്ടുവരുന്നത് സോങ്സ് ആയിരിക്കും, നഴ്സറി റൈംസ് ആയിരിക്കും. പക്ഷേ ഈ നഴ്സറി റൈംസ് എന്ന് പറയുന്നത് ഭയങ്കര സ്പീഡി ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം അവർക്ക് ഈ കുഞ്ഞുങ്ങൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ, അല്ലെ സ്പീച്ച് പഠിച്ചു വരുന്നതേ ഉള്ളൂ, ഓരോ വേർഡ്സും പഠിച്ചു വരുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിലൂടെ ഈ സ്പീഡായിട്ട് പോകുന്ന ഈ വേർഡ്സ് കേൾക്കുന്തോറും തന്നെ കുഞ്ഞുങ്ങൾക്ക് അത് ക്ലിയർ കിട്ടുന്നില്ല. അപ്പോൾ അവർ ആദ്യത്തെ ലെറ്ററും ലാസ്റ്റത്തെ ലെറ്ററും ആയിരിക്കും കൂടുതൽ അവർ മൈൻഡിൽ ഉള്ളത്. ബാക്കി നടുക്ക് മിഡിലുള്ളതെല്ലാം ഇവർ ഇവരുടേതായ സ്വന്തമായിട്ട് രീതിയിലായിരിക്കും പാടുകയും അല്ലെങ്കിൽ പറയുകയും ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിൽ സ്പീച്ച് അൺക്ലിയർ സ്പീച്ച് വരാനുള്ള ചാൻസസും വളരെയധികം കൂടുതലാണ്. നെക്സ്റ്റ് ഞാൻ ബാൻഡ് ചെയ്യണം എന്ന് പറയുന്ന ഒരു കാർട്ടൂണാണ് ചോട്ടാ ഭീം. ചോട്ടാ ഭീമുള്ള കാർട്ടൂൺ അതിൽ കൂടുതലും വയലൻസ് ആണല്ലേ. അതുപോലെ തന്നെ കുംഫു, ആ ഒരു കുംഫു അതിലും വയലൻസ് ആണ്, കൂടുതലും ഫൈറ്റിങ്ങും ആ രീതിയിലുള്ള ക്യാരക്ടേഴ്സും ഒക്കെയാണ് ആ ഒരു കൊക്കോ മെലോണിൽ വരുന്നത്. പിന്നെ പറയാൻ ഉദ്ദേശിക്കുന്നത് മാഷ ആൻഡ് ബിയർ ആണ്. ഇതിൽ ആ മാഷ എന്ന് പറയുന്ന കുഞ്ഞ്, ആ ഒരു ക്യാരക്ടർ, ആ കുട്ടി ഭയങ്കരമായിട്ട് എന്താ ഹൈപ്പർ ആക്റ്റീവാണ്. അതായത് ഒരിടത്ത് ഇരിക്കുന്നില്ല, ബിയർ പറയുന്ന അനുസരിക്കുന്നില്ല, അതുപോലെ തന്നെ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, ശ്രദ്ധയില്ലായ്മ കൊണ്ട് കുറേ അബദ്ധങ്ങൾ പറ്റുന്നു. ഈ കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞുങ്ങൾ ആ ഒരു ഇമിറ്റേഷൻ എന്ന രീതിയിൽ പഠിച്ചു വരുന്നത്. സോ ഇങ്ങനത്തെ ചില ചില കാർട്ടൂൺസുകൾ നമ്മൾ കുഞ്ഞുങ്ങളെ കാണിക്കാതിരിക്കുകയാണ് ഏറ്റവും അധികം നല്ലതും. മാത്രമല്ല നമ്മളിപ്പോൾ അറിയാം എല്ലാവരും ഗാഡ്ജറ്റ്സ് യൂസ് ചെയ്യുന്നവരാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഫുള്ളി ബാൻഡ് ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ ചിലവർ പറയുന്ന കൺസേൺ ഇങ്ങനെയാണ്, മാം ഒരു രക്ഷയില്ല, എനിക്ക് കുറച്ച് സമയമെങ്കിലും കൊടുത്തേ പറ്റുള്ളൂ എന്ന് കുറേ കൺസേൺസും എനിക്ക് കേൾക്കുന്നുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്നത് first of all zero screen time ആണ് കുഞ്ഞുങ്ങൾക്ക്. എന്നാലും നിങ്ങൾക്ക് ഒട്ടും പറ്റുന്നില്ല, കുറച്ചെങ്കിലും കൊടുക്കണം എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്ന ഏജ് ഗ്രൂപ്പ് വൈസ് വൈസിൽ ഒരു ടൈമിംഗ് ഉണ്ട്. അതായത് സീറോ ടു ഒരു ടു ഇയേഴ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് നമ്മൾ സീറോ ഗാഡ്ജറ്റ്സ് ആണ്, അല്ലെങ്കിൽ സീ സീറോ സ്ക്രീൻ ടൈം ആണ് നമ്മൾ കൊടുക്കാനേ പാടില്ല. നമ്മൾ കഥകളും പാട്ടുകളും ഒക്കെ പാടിക്കൊടുക്കുക. ടു ടു ഫൈവ് ഇയർ ആ ഒരു ഏജ് ഗ്രൂപ്പിൽ ഞാൻ പറയും ഒരു വൺ അവർ, അതായത് ഡെയിലി വൺ അവർ ആണ്, കണ്ടിന്യൂസ് അല്ല. വൺ അവർ എന്ന് പറയുന്നത് സ്പ്ലിറ്റപ്പ് ചെയ്ത് നമ്മൾ കൊടുക്കുക, ഫൈവ് മിനിറ്റ്സ് ഫൈവ് മിനിറ്റ്സ് വെച്ച്. ആഫ്റ്റർ ഫൈവ് മിനിറ്റ്സ് നമ്മൾ തിരിച്ച് ഗാഡ്ജറ്റ്സ് വാങ്ങിച്ചിരിക്കണം. അതും ആ ഒരു ബൗണ്ടറി നമ്മൾ കീപ്പ് ചെയ്ത് അവർക്ക് ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുക. ആഫ്റ്റർ ഫൈവ് ടു നമ്മൾ പറയുമ്പോൾ ഒരു ടു അവേഴ്സാണ്. ടു അവേഴ്സ് എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ കാണിച്ചു കൊടുക്കുക. ഇതുപോലത്തെ വയലൻസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചതിന് ശേഷം വൽ അതിലുള്ളത് പസിൽസോ അല്ലെങ്കിൽ പല രീതിയിലുള്ള എഡ്യൂക്കേഷൻ പർപ്പസ് ആയിട്ടുള്ള ഗെയിംസുകൾ നമുക്ക് അവൈലബിൾ ആണ്. സോ അങ്ങനത്തെ ഗെയിംസുകൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക. മാത്രമല്ല ഇത് കാണിച്ചു കൊടുക്കുന്നതോടുകൂടി തന്നെ നമ്മളും അവരോടുകൂടി ഇൻട്രാക്ട് ചെയ്യുക, ഓരോ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കുക. വെർബൽ കമ്മ്യൂണിക്കേഷൻ കൂടുതലായിട്ട് നമ്മൾ അവർക്ക് കൊടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാർട്ടൂൺസും അതുപോലെ തന്നെ ഈ പറഞ്ഞ ടൈമിങ്സും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ മെയിൻലി നമ്മുടെ ലോഗോ എന്തായിരിക്കണം, നമ്മുടെ സ്ക്രീൻ ടൈം കുറയ്ക്കുക, അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കൂട്ടുക, ഇതായിരിക്കണം നമ്മുടെ മനസ്സിലുള്ളതും. എല്ലാ പാരൻസും അവരുടെ മക്കളുടെ കൂടെ കുറച്ച് സമയമെങ്കിലും സ്പെൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ. Thank you.